Praise the Lord. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടുകയില്ല, പ്രാർത്ഥിക്കുന്നവന് മറുപടിയുണ്ട് എന്നാണ് വചനങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ വചനങ്ങളിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. അതേ, പ്രാർത്ഥിക്കുന്ന നാം ഒരിക്കലും പരാജയപ്പെടുകയില്ല. പ്രാർത്ഥിക്കുന്ന നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക് സർവശക്തനായ ദൈവം മറുപടികളെ നൽകുവാൻ ഇടയായിത്തീരും. അങ്ങനെയെങ്കിൽ വലിയ മഴയുടെ മുഴക്കം കാതുകളിൽ കേട്ടിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഏലിയാവ് അതേ കടലിന് നേരെ ചെന്ന് നോക്കുവാൻ ശിഷ്യനോട് പറയുമ്പോൾ ഇത് ആറ് പ്രാവശ്യം ചെന്നിട്ടും യാതൊരു പ്രവൃത്തിയും കാണുവാൻ കഴിയാതെ ഇരിക്കുന്ന വേളകളിൽ ഏഴാം പ്രാവശ്യം ചെന്ന് നോക്കുമ്പോൾ കൈ പോലൊരു ചെറിയ മേഘം കടലിൽ നിന്ന് പൊങ്ങി വരുന്നതായി കണ്ടു. അങ്ങനെയെങ്കിൽ പ്രിയരെ, കർത്താവിന്റെ വചനം പറയുകയാണ്, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തിയുടെ അടയാളങ്ങൾ വെളിപ്പെടുവാനിടയായി തീരും. അതേ, നിന്റെ നിരാശ നിറഞ്ഞ ജീവിത സാഹചര്യത്തിൽ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല എന്ന് വിലപിക്കുമ്പോൾ ഈ വചനങ്ങളിലൂടെ കർത്താവ് ഇന്ന് പകൽ നമ്മെ ഉറപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുന്ന നാം പരാജയപ്പെടുകയല്ല. വാഗ്ദത്തം കാതുകളിൽ കേട്ട നമ്മുടെ ജീവിതത്തിൽ ആ വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണത്തിന് വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിൽ പരാജയമല്ല, വലിയൊരു ജയമാണ്. പ്രാർത്ഥനയ്ക്കകത്ത് മറുപടിയാണ്. ഈ ദിവസങ്ങളിൽ ചില അടയാളങ്ങൾ കാണാൻ പോകുന്നു. വിശ്വസിക്കുക. നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി കർത്താവ് ചില പ്രവൃത്തികളെ ചെയ്യും. ഈ വചനത്തിലൂടെയുള്ള അതേ ദൈവിക ആലോചനകളായി ഇന്ന് പകൽ ഈ ദൂതുകളെ ഏറ്റെടുക്കുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.